വൈകുന്നേരമായാല് നബീസാത്താന്റെ ടീ ഹബിൽ വന്നാണ്ട് ഒരു ചായ കുടിക്കാഞ്ഞാൽ ഒരു ജാതി ഒരു ഇടങ്ങേറാണ്. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് ഇവിടെ വന്നാൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി എണ്ണക്കടികളുണ്ടാവും. നാല് മണി ചായകൾ അല്ലേ മുജീബ? അടിപൊളി.
പരിപ്പുവട സ്പെഷ്യൽ സ്പെഷ്യൽ പരിപ്പുവട.
അതാണ് പരിപ്പുവടയാണ് മുജീബ് തിന്നത്, സ്പെഷ്യൽ പരിപ്പുവട. ഞാൻ അത് പഴംപൊരിയാ തിന്നത്. ഇന്ന് പോലെ അൾമാറിയിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയാം ഞങ്ങൾക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ നബീസാത്തട്ടാ. നബീസാത്തി മോന് അൻസാറും കൂടിയാണ് ടീ ഹബ്ബ് നടത്തുന്നത്. അപ്പൊ ഇന്നത്തെ കടികൾ എന്തൊക്കെയാ ഉള്ളത് നബീസാത്ത ഒന്ന് പറഞ്ഞു കൊടുത്താണേ.
ഇതാ പഴംപൊരി, ബ്രെഡ് പോക്കറ്റ്, മുട്ട ബജി, സമൂസ, സാൻഡ്വിച്ച്, ചിക്കൻ ബോണ്ട, പിന്നെ മുളക് ബജി.
ആ ആ ആ ആ ആ ആ ചിക്കൻ ബോണ്ട, മുളക് ബജി. അപ്പൊ ഇനിയും ഇങ്ങനെ ചൂടുള്ള വിഭവങ്ങൾ ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആയാൽ പലവിധ കടികളും നമുക്ക് ഇവിടെ തിന്നാനും കിട്ടും. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ നബീസാത്ത?
ആ അങ്ങനെ പോണം, അൽഹംദുലില്ലാ.
കുഴപ്പമൊന്നുമില്ല, ആൾക്കാരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ല, സപ്പോർട്ടുണ്ട്.
ആ
നമ്മൾ പിന്നെ ഇത് ഇപ്പോൾ വീടൊന്നുമില്ല, വാടക വീട്ടിലാണ്. അപ്പോൾ ഇതുമ്മിലിങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്.
ആ ആ ഇൻഷാല്ല നമുക്ക് ഇതിങ്ങനെ കച്ചവടമായി അതിന്മേൽ മിച്ചം മിച്ചാണ്ട് ഒരു വീടൊക്കെ സെറ്റ് ആക്കി കൂടെ ഇൻഷാല്ല.
സെറ്റാക്കണം സെറ്റാക്കണം ആ സെറ്റാക്കണം.
ഏ ആ ആ
ഇതിമ്മന്ന് കഴിച്ചലാണ് നമ്മൾ. വീടിന് വേണ്ടി ഞങ്ങൾ പല നിലക്കും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ശരിയായിട്ടില്ല. പല ആൾക്കാരും കണ്ടിരുന്നു, അപ്പോൾ അതിലും നമുക്ക് ശരിയായിട്ട് വന്നിട്ടില്ല. പിന്നെ നമുക്ക് ഒരു വിജയം കിട്ടണം. അപ്പോൾ ഞങ്ങൾ ബോച്ചട്ടി സാറിൻ്റെ ചായപ്പൊടി നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഇവിടെ.
ആ ആ ബോച്ചേട്ടി ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ബോച്ചട്ടി ആ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രസ് അടിച്ച് കിട്ടിയാൽ, പ്രൈസ് അടിച്ച് കിട്ടിയാൽ നമുക്ക് വിജയിക്കുമെന്ന് വിചാരിക്കണത് ഒരു പ്രതീക്ഷയാണ്.
ആ ആ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണുള്ളത് അല്ലേ?
ഒരു ആ ഒരു പത്ത് പതിനെട്ട്
ഇവിടെ അൻസാർ മോനോടെ, അൻസാറേ ഇവിടെ വാ.
പതിനെട്ട് കൊല്ലമായി കൊല്ലമായി വാടക വീട്ടിലാണ്.
പതിനെട്ട് കൊല്ലമായിട്ട് വാടക വീട്ടിൽ തന്നെയാണ്. ഏ ഇതാണ് മോൻ അൻസാർ.
വാടക
അൻസാർ പിന്നെ കടികളുടെ രാജാവാണ് ഞങ്ങളുടെ നാട്ടിലെ അല്ലേ അൻസാറെ?
ആ
ഏ ഏട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ?
പക്ഷേ അൽഹംദുലില്ലാ റാഹത്താണ്.
ആ
നാട്ടിലെ നല്ല കട്ട സപ്പോർട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് റാഹത്തായി പോവാൻ. പിന്നെ ഇപ്പം
റാത്തായിട്ട് പോണ്.
നമുക്കൊരു ഒരു വീടാണ്, നമുക്കൊരു നമുക്ക് സ്വന്തം എന്ന് പറയാൻ ഒരു വീടില്ല.
നമ്മളെ ആഗ്രഹം ഒരു വീട് എന്നുള്ളൊരു അതിപ്പോൾ ഇതിന്മേൽ ഇങ്ങനെ
വീടില്ല,
ആ ഒരു വിഷമം എപ്പോഴും ഉണ്ട്, ചിന്തയാണ്.
ഉണ്ട്. ആ ആ
പിന്നെ സുഖമില്ല, മരുന്നിങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ
വാൾവിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ആ
അപ്പോൾ സുഖം പോരാ, തടിക്ക് സുഖം പോരാ.
ആ
അപ്പോൾ അതിന്മേൽ ഇനിയിപ്പോൾ നമ്മളിത് മരുന്നിനൊക്കെ അതിന്മേൽ തന്നെയാണ് പോണത്.
ആ ശരി.
ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം നമുക്ക് കച്ചവടം ചെയ്ത് കിട്ടിയിട്ട് വേണം, വാടക കൊടുക്കണം.
ആ ആ
നമ്മുടെ ആഗ്രഹം വീട് എന്നുള്ളൊരു
വീട്
വീട് തന്നെ നമുക്ക്
ഇതാണ്.
വീട് തന്നെയാണ്.
സ്വന്തം ഒരു വീടാണ്.
പിന്നെ ഈ ബോച്ചട്ടി എടുക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്.
ആ
ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്കൊരു പൈസ അടിച്ചു കിട്ടിയാൽ.
പിന്നെ ഇവിടെ ചായയും ഉഷാറാണ്, അവിടെ നല്ല നല്ല അഭിപ്രായമാണ്.
ആ ആ ആ
അപ്പോൾ നമുക്ക് ചായപ്പൊടിക്ക് ചായയായി.
ആ
നമുക്ക് ഇനി എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ചായപ്പൊടി വാങ്ങണം.
ആ ഏതായാലും നിങ്ങൾക്ക് ചായപ്പൊടി വാങ്ങണം. എന്നാ പിന്നെ ബോച്ചേട്ടി വാങ്ങുകയാണെങ്കിൽ കഴിയുമ്പോൾ കിട്ടുകയാണെങ്കിൽ കിട്ടും ചെയ്തു അല്ലേ?
കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ.
ഏ
ഒരു വീടിന് വേണ്ടിയിട്ട് കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ. നമ്മളെ പിന്നെ ബോച്ചയൊക്കെ കാണുകയാണെങ്കിൽ അത് ഇവർക്ക് വലിയൊരു സപ്പോർട്ടാവും. ആ നിലക്ക് നിങ്ങൾ ഇവർ ഇവിടെ ബോച്ചേട്ടിയൊക്കെ ഉപയോഗിക്കുന്നവരുടെ വലിയ പ്രതീക്ഷയിലാണ്. എന്തായാലും കിട്ടട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കുന്നുണ്ട്.
ഈ പെട്ടിയിൽ നിറച്ച് വിഭവങ്ങൾ, പല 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 വിഭവങ്ങളും വൈകുന്നേരമായ നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കുകയാണ് നബീസാത്തി മോന് അൻസാറും. അപ്പൊ എന്തായാലും നമ്മളുടെ വൈകു- വൈകുന്നേരം എപ്പോഴാ തുറക്കല്?
മൂന്ന് മണിക്ക്.
വൈകുന്നേരം മൂന്ന് മണിക്ക് തുറന്നിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
പത്ത് മണിയാകുമ്പോൾ കഴിയും.
പത്ത് മണി വരെ ഉണ്ടാവും. ഒരു പത്ത് മണിക്കൊക്കെ പോലെ അടക്കും. ഇത് ഈ ഷോപ്പ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കൊളപ്പുറത്തുനിന്ന് കൊണ്ടോട്ടിക്ക് പോകുമ്പോൾ കുന്നുംപുറം കഴിഞ്ഞിട്ട് തോട്ടശ്ശേരിയറൻ്റെ ഇടയിലൊരു വീണാലുങ്ങൽ എന്ന് പറഞ്ഞിട്ടൊരു അങ്ങാടി ഉണ്ട്. ശരിക്കും തോട്ടശ്ശേരിയറ കുന്നുംപുറം ഇറക്കത്തിലാണ്. അതൊരു വോൾപ്പ് ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട്. അതിൻ്റെ മുന്നിലാണ് ഈ ടീ ഹബ്ബ് എന്ന് പറയുന്ന ആ, നബീസാത്താൻ്റെയും അതുപോലെ തന്നെ അൻസാറിൻ്റെ ഈ ഒരു കട വരുന്നത്. നമ്മളൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എപ്പോഴും ഇവിടുത്തെ തിരക്ക് കാണുമ്പോഴും അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ ചെറിയൊരു റീലൊക്കെ ചെയ്തിരുന്നു ഇവരെ കുറിച്ച്. അപ്പോൾ ഇതിൽ ഈ കടികളും എണ്ണക്കടികളും നമ്മൾ മറ്റേ ഫുഡ് ബ്ലോഗുകൾ പൊതുവേ ഞാൻ ചെയ്യൽ കുറവാണ്. പക്ഷേ ഇവിടുത്തെ വെറൈറ്റി കടികൾ കണ്ടപ്പോൾ അത് ചെയ്യാതിരിക്കാനൊരു നിർവാഹമില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഏതായാലും ആ, ഓല് വളരെ സന്തോഷത്തിലാണ് ആളുകളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട്. ഇപ്പോഴത്തെ ഒരു വലിയ സ്വപ്നം എന്നുള്ളത് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതാണ്. പതിനെട്ട് വർഷമായിട്ട് വാടക വീട്ടിലാണ് ഉമ്മി മോനും താമസിക്കുന്നത്. അപ്പോൾ അർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും ഇവർക്ക് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ അഥവാ ഇത് ബോച്ചയുടെ എടുത്ത് എത്തുകയാണെങ്കിൽ ആ അർത്ഥത്തിലൊക്കെ ഇവർക്കുള്ള സപ്പോർട്ട് കിട്ടട്ടെ എന്നുള്ള എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഇതിൻ്റെ കൂടെ കൊടുക്കുകയാണ്. Thank you for watching our channel SAKALAM.